പടച്ചോൻ ചോദിക്കും അത് മക്കളാവട്ടെ മാതാപിതാക്കളാവട്ടെ കുടുംബമാവട്ടെ ഭാര്യയാവട്ടെ മക്കളാവട്ടെ പടച്ചോൻ എന്ത് തന്നിട്ടുണ്ടോ കണക്ക് പടച്ചോന്ത്രും കണക്കല്ല പഠിപ്പിച്ചോന്നുള്ള കണക്കല്ല മറിച്ച് നിന്റെ മക്കൾക്ക് നീ ഒരു നല്ല വാപ്പയായോ നിന്റെ മക്കൾക്ക് നീ നല്ലൊരു ഉമ്മയായോ നിന്റെ രക്ഷിതാക്കൾക്ക് നീ നല്ലൊരു മക്കളായോ അവർക്ക് സ്വർഗം കാണിച്ചു കൊടുത്തോ എന്ന റബ്ബിന്റെ ചോദ്യം അതുകൊണ്ടാണല്ലോ മഹാനായ കാരക്കയുടെ പൂർണ്ണമായ ഒരു തിരുദൂതന്റ ഹബീബ് കരഞ്ഞു ഒരു കരഞ്ഞുമായ കാരക്ക കിട്ടിയപ്പോ അള്ളാഹുവിന്റെ ചോദിച്ചു റസൂലേ എന്തിനാ കരഞ്ഞ് കണ്ണുനീരോടെ പറ്റി പോലും പടച്ചോ ചോദിക്കും ഞാൻ പറയാറുണ്ട് നമ്മക്കള്ളാഹു തന്ന ഞമത്തുകള് അത് നമ്മളെ ജീവിതത്തിൽ എണ്ണിയാൽ ഒടുക്കം കിട്ടൂല ഇക്കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസങ്ങൾക്കും നാല് ദിവസങ്ങൾക്കും മുൻപ് ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നിരുന്നു ജുമാക്കു ശേഷം കുറെ കരഞ്ഞു അവൻ അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഓം പറഞ്ഞു എന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് കല്യാണം കഴിഞ്ഞു ഞാനും എന്റെ അനിയനും മാത്രമേ ഉള്ളൂ പ്രസവിച്ച് കുറച്ച് കാലം കഴിഞ്ഞ അനിയനെ പ്രസവിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോ ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്ന് ഉമ്മ ഞങ്ങളെ വിട്ടുപോയതാണ് പിന്നെ ഉപ്പയും അമ്മായിമാരും ഒക്കെ ഞങ്ങളെ നോക്കി ഏകദേശം കൊറോണ കഴിഞ്ഞൊരു കൊല്ലത്തിൻ്റെ ഇടക്ക് വാപ്പയും പോയി എൻ്റെ കല്യാണമായിരുന്നു രണ്ടാഴ്ച മുൻപ് ഞാൻ ആ കല്യാണത്തിന് വിട്ടുനിറങ്ങുമ്പോൾ എനിക്കിന്റെ നെഞ്ചു പടയാൻ തുടങ്ങി ഞാൻ ഞാനിൻ്റെ പെണ്ണിനെയും കൂട്ടി തിരിച്ചു വന്നപ്പോൾ ഒന്ന് കൈ പിടിച്ചകത്തേക്കൊണ്ടുപോകാൻ എനിക്ക് ഉമ്മല്ല അല്ല എനിക്കൊരു പങ്ങളുമില്ല അവസാനം വീട്ടിലേക്ക് വന്നവരൊക്കെ സലാം പറഞ്ഞ യാത്ര പറഞ്ഞു പോയപ്പോ ഇന്നേക്ക് രണ്ടാഴ്ചയായി ഒരാഴ്ച കുടുംബക്കാരൊക്കെ വീട്ടിൽ നിന്നു ഇപ്പൊ ഞാനും എൻ്റെ അനിയനും എൻ്റെ പെണ്ണുമാണ് ഉള്ളത് പക്ഷെ എനിക്ക് എന്റെ വീട് ഇത്രത്തോളം വേദന നൽകുന്ന ഒരു സ്ഥലമായി മാറുന്നത് ഞാൻ ഇപ്പഴാ അറിയുന്നതെന്ന് പ്രിയപ്പെട്ടവര് നമ്മുടെ വാപ്പയമ്മയൊക്കെ ഒരു വലിയ ഞാമതാ നമ്മക്കൊരാളുണ്ടാവുക കയറി ചെല്ലുമ്പോൾ സലാം പറയാണ്ടാവുക ഇഞ്ഞെപ്പോഴാ മോനെ വന്നോ എന്ന് ചോദിക്കാൻ ഒരാളുണ്ടാവുക സൂക്ഷിച്ചു പോണട്ടോ ഇനി ദ്വാരക്കണട്ടോ എന്ന് പറയാനൊരുണ്ടാവുക കയറി വരുമ്പോന്ന് കൈവിടിച്ചകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാനൊരു പങ്ങളുണ്ടാവുക കല്യാണ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നടക്കാൻ ഒരു ഏട്ടൻ ഉണ്ടാവുക ഇതൊക്കെ പലർക്കും പടച്ചോം കൊടുക്കാത്തതായി എനിക്കുങ്ങും തന്ന് ഭാര്യ അല്ലാൻ്റെ ഒരു വലിയ നിയമത്തല്ലേ എത്ര പേരാ ഭാര്യ മരിച്ചോ എന്റെ വേദനയായിട്ട് ജീവിക്കുന്നത് എത്ര പേരാ രണ്ടാമത് കെട്ടിയിട്ടും ആദ്യത്തോളം മനസ്സിന്ന് ഒന്ന് പറച്ചു മാറ്റാൻ പോയിട്ട് ആ ഓർമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എനിക്ക് ഒരാളാവുന്നില്ല എന്നുള്ള സങ്കടത്തോടെ രണ്ടാമത് കെട്ടിയതിന്റെ സങ്കടത്തിൽ ജീവിക്കുന്നവരില്ലേ മരിച്ചുപോയ ഭർത്താവിന്റെ ഷർട്ട് മാത്രം ആരും കാണാതെ ഇടയ്ക്കിടക്ക് എടുത്തു വെക്കുന്ന ഭാര്യമാരില്ലേ ഒറ്റപ്പെട്ടു സങ്കടപ്പെടുന്നു തോന്നുമ്പോഴേക്കും മരിച്ചുപോയ ഭർത്താവ് പൊതച്ചിരുന്ന പൊതപ്പ് മാത്രം എടുത്ത് കടന്നുറങ്ങുന്നില്ലേ പെൺമക്കളില്ലേ അല്ല ദുനിയാവ് തന്നത് ഏത് നിയമത്താണെങ്കിലും നാളെ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പം അള്ളാഹു അതിനെപ്പറ്റിയൊക്കെ ചോദിക്കും അതുകൊണ്ട് ഈ ദുനിയ വന്ന് നമ്മൾ തിരിച്ചു പോകുന്നത് ഒരുപാട് ആൾക്കാരെ മനസ്സിൽ വേദന ഉണ്ടാക്കിയിട്ടും ഒരുപാട് ആൾക്കാരുടെ മനസ്സ് സങ്കടപ്പെടുത്തിയിട്ടും ആവാൻ പാടില്ല ഏത് യാത്രയും ഏറ്റവും മനോഹരമായിട്ട് അള്ളാന്റെ അടുത്തേക്ക് പോകാൻ പറ്റണം എനിക്കുങ്ങൾക്കും ദുനിയാവെന്ന് കിട്ടുന്ന അനന്തര സ്വത്തത നാളെ മറ്റന്നാളും ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസല്ലമ്മ ചോദിച്ചതുപോലെ മദീന പള്ളിന്റെ മിമ്പറിൽ വെച്ച് സഹാബത്തിനെ നോക്കിയിട്ട് റസൂൽ സല്ല ചോദിച്ചു സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം നിങ്ങൾ അനന്തര സ്വത്താണോ ഇഷ്ടം ഞാൻ ആ ചോദ്യങ്ങളോടും കൂടി ചോദിക്കുക വാപ്പാർ നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം നിങ്ങൾ അനന്തര സ്വത്താണോ ഇഷ്ടം സഹാബത്ത് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു നബിയേ ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടം അത് ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ളതല്ലേ പറയുമ്പോൾ ഒരു പ്രത്യേക സമാധാനമാണ് പത്തിരിയാൽ റോഡ് സൈഡിലുള്ള അറുപത് സെന്റ് കാലി സ്ഥലം ആരിതാന്ന് ചോദിക്കുമ്പോൾ അമതോ എൻറെ കേൾക്കും പരിസുക അല്ലെങ്കിൽ പടച്ചോന എന്റെ സ്വർണാഭരണം ഏകദേശം ഒരു പത്ത് പന്ത് പതിമൂന്ന് പവന് അതിൻ്റെത് മാത്രം എനിക്കിന്റെ വാപ്പം തന്നതാന്ന് കേൾക്കും പരിസുക അതല്ലേ റസൂലെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സ്വത്ത് അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കൾക്ക് കൊടുക്കാൻ ഇവിടെ അട്ടേച്ച് പോകേണ്ടതല്ലേ ഇവിടെ ബാക്കിയാക്കി പോകണ്ടതല്ലേ അതിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ കണ്ണുനീരോടെ പറഞ്ഞു നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് മനുഷ്യരെ നിങ്ങൾ മരിച്ചാൽ നമ്മളെ ഓർത്തൊരാള് പഠിച്ചോനോട് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഇങ്ങളെ അനന്തര സ്വത്ത ഒരു മനുഷ്യനെ ഈ നാട്ടിൽ നിന്ന് മരിക്കുമ്പോ ആ മരണവാർത്ത കേട്ട ഉടനെ ഒറ്റ ഒരാള് പറയാ നല്ല മനുഷ്യനായിട്ടോ പഠിച്ചോന് ആ കവറൊന്ന് നന്നാക്കി കൊടുക്കട്ടെ എന്ന് പറയുന്നതും ആ പ്രാർത്ഥന എനിക്കിങ്ങും കിട്ടുന്ന അനന്തര അനന്തരസ്വത്താ ആ അനന്തര സ്വത്ത് കിട്ടാൻ ആ പണിയെടുക്കണ്ട് എന്നാ അതേ സ്ഥാനത്ത് എന്താ ചിലർ പറയാ മരിച്ചു മയ്യത്തിങ്ങനെ കൊണ്ടുപോകുമ്പോ പറയും നോക്ക് എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ അളിയനെ കേസ് കൊടുത്ത് ജയിലിൽ കയറ്റി ആങ്ങളനെ തല്ലി തൊങ്ങന്മാർ പുറത്താക്കി നാട്ടുകാർക്ക് ഒരു ഗുണവും ചെയ്തിട്ടില്ല ഉള്ളത് അവനാന്റെ പൊരമക്കേറ്റിയും വാഹനം മാറ്റിയും ഒരു മനുഷ്യനൊരു ഒരു ഗുണവും ഇല്ലാണ്ട് പോണത് കണ്ടോ കൊണ്ടുപോയോ കേട്ടോ എന്താത്താ പോകാൻ കൊണ്ടുപോയത് എന്നും ചോദിക്കും മരിച്ചിട്ട് കിട്ടുന്ന അനന്തര സ്വത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളാ നാവുകളാ നമ്മൾ ജീവിച്ചിരുന്ന ഈ ലോകത്ത് നമ്മളെ കൊണ്ടുണ്ടായ ഗുണങ്ങളാ വേണം ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഏത് രംഗവും ഭംഗിയാക്കണം അല്ല തന്ന ഏത് ജീവിതത്തിന്റെ മേഖലകളും നമുക്കേറ്റവും മനോഹരമാക്കാൻ പറ്റണം അതുകൊണ്ട് ആ ഹബീബായ ലബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും അക്കുമലീന ഈമാനൻ ഒരു വിശ്വാസിയുടെ ഈ മാൻ പൂർത്തീകരിക്കപ്പെടുന്നത് തീർക്കുന്നുണ്ടോ റമലാനിലെ എല്ലാ പകലും നോമ്പ് രാത്രി തറാവിക്ക് വന്നിട്ടുണ്ടോ അവൻ അള്ളാന്റെ കവാലയത്തിങ്കിലേക്ക് ചെന്നിട്ടുണ്ടോ അവൻ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടല്ല അവൻ്റെ സ്വഭാവം നന്നാക്കുമ്പോളാണ് അവൻ്റെ സ്വഭാവം അവന് നന്നാക്കാൻ പറ്റിയിട്ടുണ്ടോ അവൻ്റെ ഈമാൻ ക്വാളിറ്റി ഉള്ളതായിരിക്കും ഇന്ന് ഞാൻ പറയാറുണ്ട് ഈ കാര്യത്തിൽ എല്ലാവരും ക്ലിയറാണ് നിസ്കരിക്കുന്ന വിഷയത്തിൽ നിസ്കരിച്ച് സലാം കിട്ടിയാൽ പിന്നെ പോകുന്ന വീട്ടിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയം ആദ്യത്തെ അതേ അവസ്ഥയിലേക്ക് മാറുക കാരണം എന്താ ഒരു ഭാഗത്ത് നിസ്കരിക്കുന്നുണ്ട് മറുഭാഗത്ത് പലിശ ഇടപാട് നടത്തുന്നുണ്ട് ലോണ പെണ്ണുങ്ങള പണ്ടം ലോണിലാണ് ഓൻ തന്നെ മാസാ മാസം ലോൺ അടിച്ചുകൊണ്ടിരിക്കുക ഹക്കും ചെയ്യ ബാത്തിലും ചെയ്യ ആള് നല്ലോണം നിസ്കരിക്കാൻ വരുന്നുണ്ട് കുടുംബമായിട്ട് ഭയങ്കര പണക്കിലാ നല്ലോണം ഖുറാൻ ഓതുന്നുണ്ട് ഒരൊറ്റ നല്ല വർത്താൻ ആ മാവുമെന്ന് വന്നിട്ടില്ല ഉള്ള കുത്തുവാക്കും പരിദൂഷണവും എല്ലാണ്ട് നല്ലോണം പഠിച്ചോണ്ട് ഖുറാൻ ക്ലാസ്സിന് പോകുന്നുണ്ട് സ്വന്തം വീട്ടിലെ വാപ്പനെയും നോക്കിയിട്ട് അവർക്ക് മനസ്സിലൊരു സമാധാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല അതിന്റെ അർത്ഥം എന്താണെന്നറിയോ ഈ ഉള്ളൂ സ്വഭാവം നന്നായിട്ടില്ല ും സ്വഭാവം പൂർത്തീകരിക്കപ്പെടുന്നത് അഹസനുക്കും അവന്റെ സ്വഭാവം അവൻ നന്നാക്കുമ്പോൾ മാത്രമാ ഒരു ഉദാഹരണത്തിന്റെ ഭാഷ പറഞ്ഞ ചില ആളുകളൊക്കെ എങ്ങനെ പ്രസംഗിക്കുന്നത് കൊണ്ടാവാം നമ്മളെ വിളിച്ചിട്ട് പറയും അതെ പിയാപ്ലയൊക്കെ നല്ല പിയാപ്ലയാ എന്തു പറഞ്ഞാലും വാങ്ങി തരും എവിടേക്ക് എന്ന് പറഞ്ഞാലും കൊണ്ടുപോകും പിന്നെ ഒരാകെ കുഴപ്പമുള്ളത് എന്താന്ന് ചോദിച്ചാ ചൂടായ പ്രാന്തന പിന്നെന്താ പറയുന്നത് ഓർമ്മ ഉണ്ടാകിയാൽ അല്ലാത്ത തെറിയും വിളിക്കും ചിലപ്പോ തല്ലാം വരെ കൈയോങ്ങും പിടിച്ചുന്തും വാപ്പാൻ പറയും പറയും ഉമ്മാനെയും പറയും അതിന്റെ അർത്ഥവും നല്ലോന നല്ല ഒൻറെ നിസ്കാരവും നോമ്പും ക്ലിയറാ പക്ഷെ ഒൻറെ സ്വഭാവം നന്നായിട്ടില്ലെങ്കിൽ ഒൻറെ നിസ്കാരത്തിനും നോമ്പിനും വിലല്ല വേറെ ചില കുടുംബത്തിൽ നമ്മൾ കേൾക്കാറില്ലേ ഉമ്മ നല്ല ഉമ്മയാ പത്തിരിയാലും പത്തപ്പിരിയെത്തുള്ള എല്ലാ കുറാൻ ക്ലാസ്സിലും ഉമ്മ എത്തും പക്ഷെ പൊരേല് മക്കായാലും മരിയക്കായാലും ഒരു സ്വൈര്യം അമ്മ ആവുകൊണ്ട് കൊടുക്കൂല ആരെ കണ്ടാലും പറയാനുള്ളത് മറ്റുള്ളവന്റെ കുറ്റവും കുറവും വാ തുറന്ന പച്ചറച്ചു തിന്നുന്ന മാവാണെങ്കിൽ കുറാൻ ക്ലാസ്സേ ഉള്ളൂ സ്വഭാവം നന്നായിട്ടില്ല ഞാനിത് പറയുമ്പോക്ക് ഇന്നോട് ദേഷ്യം തോന്നരുത് തോന്നരുതിട്ടോ ഇന്നിപ്പം പണ്ടുകാലത്ത് പറയുന്ന മാതിരി അത്തയ്യാത്തിലിരിക്കുമ്പം എപ്പം വിരള് ചൂണ്ടണം ഇങ്ങനെ ഇണക്കണോ കൈ നെഞ്ചത്ത് കെട്ടണോ ആദ്യമായിട്ട് കയപ കാണുമ്പോൾ എന്ത് ചൊല്ലണം ഇതൊക്കെ അവിടെ നിൽക്കട്ടെ വേണ്ടെന്നർത്ഥത്തിലല്ല ഇതൊക്കെ നന്നാക്കുന്ന മനുഷ്യന് സ്വഭാവം നന്നാക്കാൻ പറ്റിയിട്ടില്ലേ ഒരു കുടുംബത്തിനും ദീനിന്റെ ഭംഗി ഉണ്ടാവൂല ആൾക്കാർ പറയും നല്ല ദീനീ കുടുംബാന്ന് പക്ഷെ പോരേലൊരു സ്വരീ ഉണ്ടാവൂല കുടുംബത്തിനൊരു സ്വതം ഉണ്ടാവൂല ഒരു രാത്രി പോലും മനസമാധാനത്തോടെ കിടന്നിറങ്ങാൻ പറ്റൂല അതുകൊണ്ടാ ലോകത്തിന്റെ ഹബീബ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾക്ക് പടച്ചു തരുന്നത് ഏത് രംഗമാണെങ്കിലും ആ രംഗത്ത് ഞാനൊരു നല്ല സ്വഭാവക്കാരനാണെന്ന് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവണം മദീന പള്ളിയിൽ വെച്ചൊരിക്കൽ അള്ളാന്റെ ഹബീബ നിമിത്തങ്ങൾ പറഞ്ഞു സ്വർഗത്തിൽ എന്റെ കാലിന്റെ മുൻപിൽ ഞാൻ ഒരു കാലടിപ്പാട് കണ്ടു അത് ആരുടേതാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോ മനസ്സിലാവും ഈ വാതിൽ കിടന്ന അയാൾ ഇങ്ങോട്ട് വരും സഹാബാക്കളൊക്കെ ആർത്തി പിടിച്ചു നോക്കുക അതാരാണറിയാൻ വന്നത് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ബിലാൽ ബിൻ റബാഹ അടിമയായിരുന്നീഗ്രോ വംശജനെ ചൂണ്ടി സഹാബത്ത് ചോദിച്ചു റസൂലേ ബിലാലോ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു ബിലാൽ സഹാബാക്കളിൽ രണ്ടു പേര് പറഞ്ഞു എങ്കിൽ ഞങ്ങൾ ഇന്നു മുതൽ ബിലാലിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്താ ബിലാൽ കൂടുതൽ ചെയ്യുന്നത് എന്നൊന്നറിയാലോ അങ്ങനെ നിരീക്ഷിച്ചവര് മൂന്നാമത്തെ ദിവസം തിരുതൂതന്റെ അരികിൽ വന്നു എന്നിട്ട് പറഞ്ഞു റസൂലെ ബിലാലിനെ ഞങ്ങൾ പരിശോധിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതല്ലാത്തതൊന്നും ഞാനൊക്കെ ചെയ്യുന്നതല്ലാത്തതൊന്നും ബിലാൽ ചെയ്യുന്നില്ല കൂടുതൽ ഒന്നും ചെയ്യുന്നില്ല റസൂലെ പിന്നെന്തുകൊണ്ടാ ബിലാണ് സ്വർഗത്തിൽ താങ്കളുടെ കാലിന്റെ അടുത്ത് എന്ന് പറയാനുള്ള കാരണം ഹബീബ അള്ളാഹുവിന്റെ ചോദിച്ചു ബിലാൽ താങ്കൾ പറയണം താങ്കൾ താങ്കൾക്കിവരിൽ നിന്നും താങ്കളെ വേർതിരിക്കുന്നതായിട്ട് തോന്നിയ ഒരു സ്വഭാവം എന്താ ബിലാൽ ഇങ്ങനെ പുഞ്ചിരിയോടെ പറയും പ്രവാചകരെ ഒരാളോടും മനസ്സിൽ വെറുപ്പ് വെച്ച് ഞാൻ കിടന്നുറങ്ങാറില്ല ഒരു രാത്രി പോലും ഒരാളോട് ഒരു വെറുപ്പ് വെച്ചോ അലോഗ്യം വെച്ചോ ഞാൻ കിടന്നുറങ്ങാറില്ല എന്നോട് ചെയ്തവനോടുള്ള പ്രതികാരം പോലും ഞാൻ എന്റെ റബ്ബിനെ ഏൽപ്പിച്ചിട്ടാണ് ഉറങ്ങാറുള്ളത് മറ്റൊരാളോടുള്ള എന്തെങ്കിലും ഒരു പകയോ വെറുപ്പോ വിദ്വേഷമോ എന്റെ മനസ്സിൽ ഞാൻ വെച്ചിട്ടോ എന്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ ഒരാളുടെ ജീവിതത്തിലോ അവരുടെ മനസ്സിലോ ഒരു വേദന ഉണ്ടാക്കിയിട്ടോ ഇക്കാലം വരെ ഞാൻ ജീവിച്ചിട്ടില്ല നിബിയെ ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല നിബിയെ അതുകൊണ്ടാ അബൂദർ ഒരിക്കൽ മകനെ ബിലാൽ ബിലാലിന്റെ മുഖം അങ്ങനെ ചുമക്കാൻ തുടങ്ങി ബിലാലിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി ആ കണ്ണീര് കണ്ട അബൂദർ വിളിച്ചു പോയതാ ബിലാൽ താങ്കൾ എന്നെയും തിരിച്ചു വിളിച്ചോ എന്റെ വാപ്പാനെ വിളിച്ചോ എന്റെ ഉമ്മാനെ വിളിച്ചോ പുഞ്ചിരിയോടെ ബിലാൽ പറഞ്ഞു ഇല്ല അബൂദർ ഒരിക്കലും എന്റെ നാവ് താങ്കൾക്ക് നേരെ ആ വാക്കുച്ചരിക്കുകയില്ല മദീന പള്ളിന്റെ മുറ്റത്തേക്ക് കയറി ചെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് കണ്ണുനീരോട് അബൂദർ പറഞ്ഞു റസൂലേ ബിലാലിനോട് പറയണം ഞാൻ എന്റെ കവള് മണലിലേക്ക് താഴ്ത്തി വെക്കുമെന്നും ബിലാലിന്റെ വലത്തെ കാലിന്റെ അടിഭാഗം കൊണ്ട് ആ കറുത്ത കാലിന്റെ അടിഭാഗം കൊണ്ട് എന്റെ കവിളത്തേക്ക് ചവിട്ടണമെന്നും താങ്കൾ ബിലാലിനോട് പറയണം എന്ന് പറയുമ്പം പ്രവാചകന്റെ കൈയിൻ്റെ ചേർത്ത് പിടിച്ച് ബിലാർ നന്നു തിരിച്ചു പറഞ്ഞ മറുപടി ഇല്ല പ്രവാചകരെ കറുത്തവളുടെ മകനെ എന്നെ വിളിച്ചതിന്റെ പേരിൽ ഒരു തരിമ്പ് പോലും ഞാൻ അബൂദറിനെ വെറുത്തിട്ടില്ല ഞാൻ ഒരിക്കലും അബൂദറിനോട് പ്രതികാരം ചെയ്യുകയില്ല ആ പ്രതികാരമില്ലാത്ത വാക്കുകൊണ്ടോ നോക്കം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു മനുഷ്യന്റെ മനസ്സ് നോവിക്കാത്ത ആ ബിലാൽ പറഞ്ഞു കണ്ടോ സഹാബത്തെ ബിലാലിന് ബിലാലിനെ തൊട്ടുണ്ടായ ഒരു ക്വാളിറ്റി അദ്ദേഹത്തിന്റെ ആ സ്വഭാവമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ അഞ്ചു ഭക്ത നമസ്കരിക്കുന്നവരെ അള്ളാന്റെ മുൻപിൽ സുജൂതി ചെയ്യുന്നവരെ ഞാൻ നിങ്ങളോടും നിങ്ങൾ എന്നോടും ചോദിക്കുക എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെ ഒരു സ്വഭാവത്തിന്റെ ഉടമയാവാൻ പടച്ചോൻ നമുക്ക് നൽകിയിട്ടില്ലെങ്കിൽ നമസ്കാരം ആയി പോകുന്ന നോമ്പുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ഹജ്ജ് പോലും പടച്ചോന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടാത്ത ഒരു രീതിയിലേക്ക് എന്റെയും നിങ്ങളുടെയും ജീവിതം നാളെ പടച്ച പടച്ചിൽ എത്തിപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും സ്വഭാവം നമ്മളൊന്നാദ്യം നന്നാക്കണം എന്നിട്ട് മതി നമ്മളെ ജീവിതത്തിലൊക്കെ നമ്മൾ ഭയങ്കര മുത്തക്കാന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ എന്നിട്ട് മതി നമ്മൾ ഒരു ഇസ്ലാഹി പ്രവർത്തകനാകാൻ നമ്മുടെ സ്വഭാവം ജീവിതത്തിൽ നമുക്ക് ആദ്യം കിട്ടുന്ന രംഗം ഒരു മക്കൾ എന്ന രംഗമാ അല്ലേ ഒരു കാലം വരെ ഞാനുങ്ങളൊക്കെ മക്കളാ മാതാപിതാക്കളാൽ ജീവിതത്തെ സ്വപ്നം കണ്ടവർ മാതാപിതാക്കളാൽ ജീവിതത്തെ കെട്ടിപ്പടുത്തവർ അവരുടെ ശ്വാസം കൊണ്ടും അവരുടെ അധ്വാനം കൊണ്ടും വേർപ്പ് കൊണ്ടും ആ സങ്കടങ്ങളെയും പ്രാരാബ്ദങ്ങളെയും ഊറ്റിക്കുടിച്ച് ജീവിച്ചവർ അല്ലേ ഇരിക്കുന്ന ഓരോരുത്തർക്കും ജന്മം തന്നിയ മാതാപിതാക്കളില്ലേ ആ മാതാപിതാക്കളോട് മക്കളെന്ന നിലക്ക് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറാൻ നമ്മൾക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കണം ആദ്യം ആ ചിന്ത സ്വന്തം ഇരുന്ന് ചിന്തിക്കണം ഞാൻ എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും കിട്ടിയ ഒരു സൗഭാഗ്യായിരുന്നോന്ന്